ഗ്രനേഡ് എറിയേണ്ട കാര്യം ഉണ്ടായിരുന്നോ പോലീസ്?
അതിന് മാത്രമുള്ള സമരത്തിന്റെ അക്രമമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഒരാൾ പോലും ബാരിക്കേഡ് ഭേദിച്ച് അപ്പുറത്ത് കടന്നില്ല. ഒരു പോലീസുകാരന് പോലും പരിക്കില്ല. ഞങ്ങൾ വളരെ ന്യായമായ ഒരു ആവശ്യത്തിനാണ് സമരം. ഭരണഘടനാപരമായി ഈ പോലീസുകാരൻ കാവൽ നിൽക്കുന്നത് സജി ചെറിയാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കുള്ള പ്രിവിലേജ് ഭരണഘടന നൽകുന്ന പ്രിവിലേജാണ്. ആ ഭരണഘടനയെ തള്ളിപ്പറയുന്ന സജി ചെറിയാനെ പോലുള്ള ആളുകളെ പിന്നെ ഈ മന്ത്രിസഭയ്ക്കകത്തിരുത്തി എന്നിട്ട് 4 ഗ്രനേഡ് യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ വലിച്ചെറിഞ്ഞാൽ അതുകൊണ്ട് സമരം അവസാനിക്കുമെന്നുള്ളതാണ് പിണറായി വിജയൻ കണക്കാക്കുന്നതെങ്കിൽ ഞങ്ങളുടെ
ഗ്രനേഡും ടിയർ ഗ്യാസും പൊട്ടി നിങ്ങൾ വീണ്ടും തിരിച്ചു വന്നു.
സഹപ്രവർത്തകർക്ക് ചെറിയ പരിക്കുകൾ ഇതിന്റെ ഭാഗമായി, ഗ്രനേഡ് എറിഞ്ഞതിന്റെ ഭാഗമായി പരിക്ക് വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ 4 ഗ്രനേഡ് വലിച്ചെറിഞ്ഞാൽ അതോടെ യൂത്ത് കോൺഗ്രസിന്റെ സമരം പിന്നോട്ട് പോകുമെന്നുള്ളതാണ് പിണറായി വിജയൻ കണക്കാക്കുന്നതെങ്കിൽ വരും ദിവസങ്ങളിൽ ഈ മന്ത്രിമാർ എത്ര പേർ സമാധാനത്തോടെ തെരുവിലേക്ക് ഇറങ്ങി നടക്കും അല്ലെങ്കിൽ തെരുവിലിറങ്ങി പരിപാടികൾക്ക് സന്ദർശിക്കും എന്നുള്ളത് ഞങ്ങൾ വഴിയെ കാണിച്ചു കൊടുക്കുന്ന സമരങ്ങളുമായി Youth Congress മുന്നോട്ട് വരും.
തടയാൻ തീരുമാനിക്കുകയാണോ?
തീർച്ചയായും Youth കോൺഗ്രസിന്റെ തുടർച്ചയായി Youth കോൺഗ്രസിന്റെ സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് തുടർച്ചയായ പ്രതിഷേധങ്ങൾ ഈ സർക്കാരിനെതിരെ ഉണ്ടാകും. ഈ സർക്കാരിന് ധാർമ്മികമായി അധികാരത്തിൽ തുടരാനുള്ള അവകാശമില്ല. ഇവർക്കെതിരെ ശക്തമായ കരിങ്കൊടി പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ തെരുവിൽ ഈ സർക്കാരിനെ ഞങ്ങൾ നിരന്തരമായി ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് Youth Congress തീരുമാനിച്ചിട്ടുള്ളത്.